പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ജീവിതത്തിൽ ഉയർച്ച നേടുന്ന അഞ്ച് നക്ഷത്ര ജാതകർ. ഇവരുടെ ജീവിതത്തിൽ ഇവർ ഇന്ന് വരെ അനുഭവിക്കുന്ന സകല പ്രയാസങ്ങളും സകല ദുഃഖങ്ങളും സകല പരിഹാസങ്ങൾക്കുമുള്ള ഒരാശ്വാസം ഇവരുടെ ജീവിതത്തിൽ ലഭ്യമാവുകയാണ്. ഇവർ ഇന്ന് വരെ പല ഘട്ടങ്ങളിലൂടെ, അതായത് മനസ്സ് മരവിച്ച അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. ജീവിതത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നോർത്ത് ഭാരപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അത്തരം പ്രയാസങ്ങൾക്കൊക്കെ ഒരു മാറ്റം സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് കഴിയുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അതിലൊന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് പൊതുവെ വലിയ ഭാഗ്യമോ വലിയ ദുഃഖമോ ഒന്നും സംഭവിക്കില്ല. ജീവിതം ഒരു വിധത്തിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെ പറയാം. എന്നിരുന്നാലും ഒന്നാമത്തെ നക്ഷത്ര ജാതകരിൽ ഭാഗ്യാനുഗ്രഹം കൈവരുന്ന വളരെയധികം ഭാഗ്യവും വളരെയധികം ഉയർച്ചയും ഈ നക്ഷത്ര ജാതകരിലുണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ നാൾക്കുനാൾ ഉയർച്ച കാണുവാനായിട്ട് സാധിക്കും. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം വളരെയധികം ഭാഗ്യോന്നതിയിലെത്തുന്ന ഒരു നക്ഷത്രമാണ് ഈ നക്ഷത്ര ജാതകർ. അടുത്ത രണ്ടാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മകയിരം നക്ഷത്ര ജാതകരാണ്. മകയിരത്തിൻ്റെ വളർച്ച ഇനി നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാൾ അപ്പുറത്തിൽ വേഗത്തിൽ അത് നമുക്ക് സാധ്യമാക്കുവാനായിട്ട് കഴിയും. അത്രത്തോളം ഉയർച്ചയാണ് ഈ മകയിരം നക്ഷത്ര ജാതകരിൽ ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം സംഭവിക്കുവാനായിട്ട് പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. തീർച്ചയായിട്ടും പൊതുവെ രാശിഫലങ്ങൾ കുറവായിട്ടുള്ള ഒരു നക്ഷത്ര ഫലമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനകം വളരെയധികം ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. പ്രധാനമായിട്ടും ധനഭാഗ്യമായിട്ടോ അതുപോലെ തന്നെ ഉപജീവനത്തിലോ അതുമല്ലെങ്കിൽ കുടുംബപരമായിട്ടോ അങ്ങനെ ഏതെങ്കിലും തരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച കടന്നു വരുവാനായിട്ട് പോവുകയാണ്. അടുത്ത നക്ഷത്രം, അതായത് നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവം ധാരാളമുണ്ട്. ജീവിതത്തിൽ ഒത്തിരി പ്രതീക്ഷിക്കാവുന്ന സമയങ്ങളൊക്കെയാണ്. അടുത്ത്, അതായത് അഞ്ചാമത്തെ നക്ഷത്ര ജാതകരെന്ന് പറയുന്നതും ഏറ്റവും അവസാനത്തെ നക്ഷത്ര ജാതകരും എന്ന് പറയുന്നതും അവിട്ടം നക്ഷത്ര ജാതകരാണ്. അവിട്ടം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി ധനസമൃദ്ധി, അതുപോലെ ആയുരാരോഗ്യ സൗഖ്യം, വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം സമ്പൽ സമൃദ്ധിയാണ് ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. തൊഴിൽപരമായുള്ള ഉയർച്ച, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പല ഉയർച്ചകളും അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ പരിപൂർണമായ അനുഗ്രഹം നേടുവാൻ കഴിയുന്ന ഒരു നക്ഷത്ര ജാതകർ തന്നെയാകുന്നു ഈ അവിട്ടം നക്ഷത്ര ജാതകർ. അപ്പോൾ ഇതൊക്കെയാകുന്നു ആ അഞ്ച് നക്ഷത്ര ജാതകർ. ഈ നക്ഷത്ര ജാതകരെയും മറ്റു നക്ഷത്ര ജാതകരെയും ഈശ്വരൻ അതിസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.